ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വേവ് മേക്കറിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പോകുന്നത് പാലാ കുരിശുപള്ളിയിലേക്കാണ്. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പാലാ കുരിശുപള്ളിയിൽ ഇപ്പം നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് കുറച്ച് ആൾക്കാരെ മെസ്സേജ് അയച്ചു, അതുപോലെ കമന്റ് ഇട്ടു. ഏതാണ് ഇപ്പോൾ ലിജോ, ഇപ്പോൾ എവിടെ വരെയായി പള്ളിയുടെ പണികളും കാര്യങ്ങളൊക്കെ എവിടെ വരെയായി, ഞങ്ങളെ കൂടെ കാണിക്കാമോ, ഒന്ന് ഷെയർ ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറച്ച് നമ്മുടെ പുറത്തുനിന്നൊക്കെയുള്ള ആൾക്കാരും അതുപോലെ കുറച്ച് ആൾക്കാരൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയൊക്കെ കാണാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഒന്ന് രണ്ട് പേരോട് നന്ദി പറയണം. അതായത് ഏറ്റവും കൂടുതലായിട്ട് മാതാവിനോടും ദൈവത്തോടും നന്ദി പറയുന്നത്. കാരണം വളരെ തിരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാർക്ക് കിട്ടുന്ന ഒരു അവസരമാണ് എനിക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും. അതുപോലെ തന്നെ പാലാ രൂപതയിൽ കത്തീഡ്രൽ പള്ളിയുടെ അസിസ്റ്റന്റ് വികാരിയായി സേവനം അനുഷ്ഠിക്കുന്ന ഫാദർ ജോർജ് ഇറ്റിക്കക്കുന്നലച്ചനോട് ഞാൻ ഒരുപാട് സ്നേഹത്തോടെ നന്ദി പറയുന്നു. അതുപോലെ വികാരിയച്ചനോട് നന്ദി പറയുന്നു. അതുപോലെ ഇറ്റിക്കക്കുന്നലച്ചൻ എനിക്കായി അറേഞ്ച് ചെയ്ത് തരുന്ന അവിടുത്തെ കൈക്കാരനെ, കത്തീഡ്രൽ പള്ളിയുടെ കൈക്കാരനായ അലക്സാണ്ട്രിയേട്ടന് നമ്മളെയും കാത്ത് പാലാ കുരിശുപള്ളിയുടെ അടുത്ത് വന്നിപ്പുണ്ട്. അപ്പം അദ്ദേഹത്തിന് ഞാൻ ആദ്യം തന്നെ നന്ദി പറയുവാണ്. കാരണം നമുക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത് നിർത്തിയിരിക്കുന്നതാണ് അദ്ദേഹത്തെ. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് പള്ളിയിൽ ചെന്നിട്ട് കാണാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിന് മുന്നോടിയായിട്ട് തന്നെ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം അതുപോലെ കഷ്ടപ്പെട്ടാണ് നമ്മൾ ഓരോ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ചാനലും കൂടെ ഒന്ന് മറക്കാതെ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. 1953 തറക്കല്ലിട്ട് 1977 പണിത ഒരു കുരിശുപള്ളി 23 വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയായി. പാലായുടെ ഹൃദയഭാഗത്ത് പാലായ്ക്കൊത്ത നടുക്ക് ഇന്നും സ്ഥിതി ചെയ്യുന്ന പാലായിലെ സ്വന്തം കുരിശുപള്ളി. പാലാക്കാരുടെ അഭിമാനം എന്നും ഉയർത്തി നിർത്തിയിട്ടുള്ള കുരിശുപള്ളി, കാഴ്ചയ്ക്കപ്പുറം വിശ്വാസത്തിന്റെ ഗോപുരം, നാനാജാതി മതസ്ഥരുടെ ആശ്രയ കേന്ദ്രം. 1977 സ്ഥാപിതമായ പാലാ കുരിശുപള്ളിയുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഈ അവസരത്തിൽ പള്ളിയുടെ അറ്റകുറ്റപ്പണികൾ കാണുവാനും അത് നിങ്ങളുമായി ഷെയർ ചെയ്യുവാനും അതുകൂടാതെ ആ വിശ്വാസ ഗോപുരത്തിന് മുകളിൽ നിന്നുകൊണ്ട് പാലാ നഗരത്തെ നോക്കിക്കാണുവാനുമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മളെ സഹായിക്കുവാൻ നമ്മോടൊപ്പമുള്ളത് പാലാ കത്തീഡ്രൽ പള്ളിയുടെ കൈക്കാരനായ അലക്സാണ്ട്രിയേട്ടനാണ്.
ഏകദേശം 1 മീറ്ററോളം വീതിയിൽ വളഞ്ഞ് വളഞ്ഞ് മുകളിലേക്ക് കയറുന്ന സ്റ്റെപ്പ് വഴി ഞാനും അലക്സാണ്ടർ ചേട്ടനും അങ്ങനെ മുകളിലേക്ക് കയറുകയാണ് കേട്ടോ. പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് നമ്മൾ മേളിലേക്ക് കയറുന്ന സ്റ്റെപ്പിന്റെ ആകൃതി. ഏകദേശം 110 അടിയോളം ഉയരം വരെ ഇത് കൂട്ട് സ്റ്റെപ്പാണ് കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ മേളിലേക്ക് കയറി പോകുമ്പോൾ തലയൊന്ന് കറങ്ങുന്നത് പോലെ നമുക്ക് തോന്നും. കാരണം ഇത് ഈ ആകൃതിയിലാണ് 110 അടിയോളം ഉയരം വരെ ഈ സ്റ്റെപ്പ് ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മൾ ഇനി കാണാൻ പോകുന്നത് പാലാ കുരിശുപള്ളിയുടെ മുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ക്ലോക്കാണ്. ശരിക്കും അതിശയം തോന്നുന്ന ഒരു നിർമ്മാണം തന്നെയാണ് കേട്ടോ. ആ ക്ലോക്കിന്റെ നടുഭാഗത്ത് നിന്നും കാണുന്ന ആ ഒരു ബാർ വഴിയാണ് ക്ലോക്കിന്റെ സമയമെല്ലാം ക്രമീകരിക്കുന്നത്.
അങ്ങനെ ഞാനും അലക്സാണ്ടർ നമ്മുടെ പാലാ കുരിശുപള്ളിയുടെ മുകളിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് കേട്ടോ. അലക്സാണ്ടർ ഏട്ടാ, അപ്പം ചേട്ടൻ സ്കൂളിൽ പോകുന്ന സമയം തൊട്ട് കുരിശുപള്ളി ഇവിടെ ഉള്ളതാണല്ലേ, അതോ പണിയുന്ന സമയം? പണിയുമാണ്. കുരിശുപള്ളി സ്കൂളിൽ പോകുന്ന സമയത്താണ് കുരിശുപള്ളി പണിയുന്നത് അല്ലേ ഈ സമയത്ത്? ഓക്കെ. എന്നാലും അതിന്റെ മേളിൽ കയറാനുള്ള ഭാഗ്യം എന്നെ ഒരുപാട് തവണ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ അലക്സാണ്ടർ ഏട്ടാ? കുരിശുപള്ളി മേളിൽ ഉണ്ട്. ആ ഓക്കെ ഓക്കെ. എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഒരു ഭാഗ്യം തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് കിടപ്പുണ്ടെന്ന് പറഞ്ഞാലും കുരിശുപള്ളിയുടെ മേളിൽ നിന്നുള്ളൊരു കാഴ്ചകളും അല്ലെ കുരിശുപള്ളിയുടെ മേളിൽ കയറുന്ന എങ്ങനെയാണെന്നൊരു സംഭവം ഇതുവരെ നമുക്ക് യൂട്യൂബിൽ നിന്നൊന്നും കാണാൻ സാധിച്ചിട്ടില്ല. എന്തായാലും അത് അലക്സാണ്ടർ ഏട്ടൻ വഴിയും നമ്മുടെ പിന്നെ വേറെ ജോർജ്, നമ്മുടെ ഒരു ജോർജ് അച്ഛനുണ്ട്, ഞാൻ ബാക്കി അതെല്ലാം പിന്നെ പറയാം. ജോർജ് ആണ് ഏറ്റവും കൂടുതൽ നമ്മളെ സപ്പോർട്ട് ചെയ്തതും സഹായിച്ചതും. അച്ഛൻ വഴിയാണ് നമുക്ക് ഇന്ന് അലക്സാണ്ടറിനെ കിട്ടിയതും. ഇവിടെ ഇന്ന് ഈ പാലാ കുരിശുപള്ളിയുടെ മേളിൽ, പാലാ ടൗണിന്റെ ഏറ്റവും ഹൃദയഭാഗത്തിരിക്കുന്ന കുരിശുപള്ളിയുടെ മുകളിൽ ഇത്ര ഉയരത്തിൽ നമുക്കിവിടെ നിൽക്കാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്കി കാഴ്ചകളും ഞാൻ നിങ്ങളെ കാണിക്കാം.
പാലായുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പാലായുടെ വിശ്വാസ ഗോപുരത്തിന്റെ മുകളിൽ നിന്നുകൊണ്ട് പാലാ നഗരത്തെ കണ്ണെത്താത്ത ദൂരത്തിൽ കാണുന്ന മനോഹരമായ കാഴ്ച. kottayam ജില്ലയിലെ പാലായുടെ ഐഡന്റിറ്റിയിൽ തന്നെ ഒന്നായ മീനച്ചിലാറും ആ മീനച്ചിലാറിന്റെ കുറുകെ സ്ഥാപിച്ചിട്ടുള്ള പാല പൊൻകുന്നം പാലവുമാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണെന്നറിയില്ല, ഇവിടെ നിന്ന് നോക്കി കാണുമ്പോൾ പാലാ മീനച്ചിലാറിന് ഇന്ന് വരെ കണ്ടതിനേക്കാൾ ഒരുപാട് ഭംഗി കൂടുതലുള്ളതുപോലെ എനിക്ക് തോന്നുന്നു. പാലാ കുരിശുപള്ളിയുടെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന പാലാ കത്തീഡ്രൽ പള്ളിയുടെ ഒരു ചെറിയ ഭാഗമാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെള്ള പുതച്ച ആകാശവും അതിനോട് ചേർന്ന് ചെറിയ ചെറിയ മേഘങ്ങളും തൊട്ടു താഴെ നല്ല പച്ചപ്പും അതുകൂടാതെ പാലായെ തൊട്ടു തഴുകി ഒഴുകിക്കൊണ്ടിരിക്കുന്ന പാലാ മീനച്ചിലാറും നമ്മുടെ പാലായെ കൂടുതൽ മനോഹരമാക്കി തീർക്കുന്നു. 140 അടിയോളം മുകളിൽ നിന്നുകൊണ്ട് താഴേക്ക് നോക്കുമ്പോൾ പേടി തോന്നുന്നുണ്ടെങ്കിലും അതിനേക്കാൾ അധികമായി മനസ്സ് നിറയെ സന്തോഷവും അതിനേക്കാൾ അധികം ദൈവത്തോടുള്ള നന്ദിയുമാണ്.
വർഷകാലങ്ങളിൽ രൗദ്രഭാവം സ്വീകരിച്ച് കരകവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്ന മീനച്ചിലാർ ഇപ്പോൾ എത്ര ശാന്തമായിട്ടാണ് ഒഴുകുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കിക്കേ. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായുടെ നാമത്തിലുള്ള പാലാ രൂപതയിലെ കിഴുതടിയൂർ പള്ളിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാലാ ടൗണിന് നടുവേ സ്ഥാപിച്ചിരിക്കുന്ന റോഡും ആ റോഡിന്റെ ഇരുവശങ്ങളിലുമായി സ്ഥിതി ചെയ്യുന്ന കച്ചവട സ്ഥാപനങ്ങളുമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന പാലാ ടൗൺ ഹാളിനെ പാലാ ടൗണിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഭാഗത്ത് നിന്നുകൊണ്ട് തന്നെ നോക്കിക്കണ്ടു. അതോടൊപ്പം തന്നെ പാലാ സിവിൽ സ്റ്റേഷനും. പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ സ്ഥിതി ചെയ്യുന്ന പാലാ ലാലം പഴയ പള്ളി. കുരിശുപള്ളി ജംഗ്ഷനിൽ നിന്നും പാലാ ലാളം പള്ളിയിലേക്കും തുടർന്ന് പാലാ ബൈപ്പാസിലേക്കും പ്രവേശിക്കുന്നതിനുള്ള വഴിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി കുരിശുപള്ളിയുടെ മുകളിലത്തെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് കാണാം. ഏകദേശം 2 പേർക്ക് മാത്രം നിൽക്കാൻ സ്പേസ് ഉള്ള ഒരു ചെറിയ ഭാഗത്ത് നിന്നുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. കുരിശുപള്ളിയുടെ ഏറ്റവും മുകളിലായി 4 വശത്തും ഇതുപോലെ ചെറിയ ബാൽക്കണിയും അതിനോട് ചേർന്ന് ചെറിയ വാതിലും ക്രമീകരിച്ചിട്ടുണ്ട്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സെന്റ് ജോർജിന്റെ നാമധേയത്തിലുള്ള പാലാ ലാളം പുത്തമ്പള്ളിയുടെ ഒരു ഭാഗമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലാ കുരിശുപള്ളിയുടെ പുറകിലുള്ള ബാൽക്കണിയിലാണ്. അവിടെ നിന്നും നോക്കുമ്പോൾ കാണുന്ന പാലാ ഗവൺമെന്റ് ഹോസ്പിറ്റലാണ് കേട്ടോ ഇത്.
അപ്പോൾ അലക്സാണ്ടർ ഏട്ടാ, നമ്മുടെ ഈ പാലാ കുരിശുപള്ളി വെഞ്ചരിപ്പ് അല്ലെങ്കിൽ കല്ലിട്ടത് എന്നാന്ന് ഓർക്കുന്നുണ്ടോ? കല്ലിട്ട് ഏത് വർഷമാണ്?
1953-ലാണെന്നാണ്.
ആണല്ലേ, 1953. വെഞ്ചരിപ്പ് നടന്നതോ ഏകദേശം?
1977.
77 അല്ലേ? ഇവിടെ ബിഷപ്പ് വയലിപ്പിതാവിന്റെ പതിവില്.
വൈദ്യപിതാവിൻ്റെ
ആ ഓക്കെ, ശരി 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 ശരി, ഓക്കെ.
ഏകദേശം 23 വർഷം.
23 വർഷം എടുത്തിട്ടാണ് നമ്മുടെ കുരിശുപള്ളി പണി പൂർത്തീകരിക്കുന്നത് അല്ലേ?
അതെ. ആ, പൂർത്തിയായി.
ഓക്കെ. അപ്പം 1953 പള്ളിയുടെ പണിക്ക് വേണ്ടിയുള്ള തറക്കല്ലിട്ടു. അതിനുശേഷം 1977 പള്ളിയുടെ വെഞ്ചരിപ്പ് കർമ്മം നടക്കുന്നത് കേട്ടോ. പിന്നെ 23 വർഷത്തോളം എടുത്താണ് പള്ളി പണി പൂർത്തീകരിക്കുന്നത്. 23 വർഷം എടുത്താണ് നമ്മുടെ പാലാ കുരിശുപള്ളി പണിത് ഇന്ന് കാണുന്ന ഈ പ്രൗഢഗംഭീരമായ രീതിയിൽ നമ്മൾ നിൽക്കുന്ന നമ്മുടെ പാലാ ഹൃദയഭാഗത്ത് വിശ്വാസ ഗോപുരമായി നിലനിൽക്കുന്നത് 23 വർഷത്തെ പണിക്ക് ശേഷം. അതുപോലെ പൂർണ്ണമായിട്ടും കല്ലിലല്ലേ പണിതിരിക്കുന്ന പള്ളി?
പൂർണ്ണമായിട്ട്. ആ, അതെ അതെ.
പൂർണ്ണമായിട്ടും കല്ലില്ല. കല്ല് കൊണ്ടുവന്നത് എവിടെ നിന്ന് ഓർക്കുന്നുണ്ടോ?
തക്കല തക്കല തക്കല.
തക്കല. ആ തക്കലേന്ന് കല്ല് കൊണ്ടുവന്നാണ് കേട്ടോ നമ്മുടെ പാലാ കുരിശുപള്ളി പണിതിരിക്കുന്നത്. pala ടൗൺ ഫുള്ള് നമുക്ക് നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും കേട്ടോ. നല്ല കാറ്റുണ്ട്, അത്യാവശ്യം നല്ല കാറ്റ് അല്ലേ? നല്ല കാറ്റുണ്ട്, നല്ല കാറ്റുണ്ട്.
നല്ല നല്ല കാറ്റാ.
ചേട്ടാ, ഒരു ദിവസം എത്ര നേരം എത്ര തവണയായിട്ട് ഇതിന്റെ മേളിൽ കയറാറുണ്ട് സാധാരണ ഓരോ പണിക്കും കാര്യങ്ങൾക്ക് വേണ്ടി?
പണിയൊക്കെ നാലഞ്ച് പ്രാവശ്യം.
പണിയുള്ള 4 തവണ കയറും അല്ലേ?
ആ,
പണിയുള്ള ദിവസങ്ങളിൽ 4 തവണയൊക്കെ അലക്സാണ്ടർ ചേട്ടൻ്റെ മേളിൽ കയറുന്ന പറഞ്ഞു കേട്ടോ. ഞാൻ ഒരു തവണ കയറിയപ്പോൾ തന്നെ നമ്മൾ മടുത്തു കേട്ടോ. കാരണം ഒരു ഏകദേശം ഒരു 110 അടി ഉയരം വരെ സ്റ്റെപ്പും അതിനുശേഷം കോണിയാണല്ലേ?
കോണി കോണി. ആ,
അതെ, പള്ളിയുടെ 110 അടി ഉയരം വരെ നമുക്ക് സ്റ്റെപ്പുണ്ട്. അതിനുശേഷം ഗോവണിയാണ്, നല്ല ഇരുമ്പ് കോണി, നല്ല സേഫ് ആയിട്ടുള്ള ഇരുമ്പ് കോണി അവർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആ ഗോവണി വഴിയാണ് നമ്മൾ ഇപ്പം നിൽക്കുന്ന ഇവിടെ 140 അടി അല്ലേ ഉയരം അല്ലേ പള്ളിയുടെ ഉയരം?
44 അടിയാണ്.
144 അടി.
ആ,
ആ ഓക്കെ ഓക്കെ. അതുപോലെ നമ്മുടെ പള്ളി ഈശോയുടെ രൂപം, മേളിൽ ഇരിക്കുന്ന ഈശോയുടെ രൂപം 12 അടി ഉയരമുണ്ട്.
അത് 12 അടി ഉയരമുള്ള.
ആ ഭാരം അറിയോ? 5 ടണ്ണോളം ഭാരം.
5 ടൺ.
അതെ, 5 ടണ്ണോളം ഭാരമുള്ള രൂപമാണ് അവിടെ ഈശോയുടെ രൂപം. ഈ കുരിശുകളുടെ മേളിൽ നമ്മൾ ഞാൻ കാണിക്കാൻ തുടങ്ങി അവിടെ ഇരിക്കുന്ന 5 ടണ്ണോളം ഭാരമുള്ള ഈശോയുടെ രൂപമാണ് pala കുരിശുകളുടെ മുകളിലിരിക്കുന്നത്. അലക്സാണ്ടർ ചേട്ടൻ അപ്പം എന്നെ കാത്ത് അടുത്ത നമ്മുടെ ആ കാഴ്ച കാണാനുള്ള സ്ഥലത്ത് പോയി നിൽപ്പുണ്ട് കേട്ടോ. ഞാൻ ഈ പള്ളിയുടെ ഉൾഭാഗം, ടോപ്പ് ഏറ്റവും ഉൾഭാഗം ഒന്ന് കാണിക്കാം. ഇത് ഇങ്ങനെ പ്രധാനമായിട്ടും 4 ഡോറ്, ചെറിയ ഡോറുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഈ 4 ഡോറിന്റെ അകത്താണ് നമ്മൾ അപ്പൊ ഇപ്പൊ കണ്ട സ്ഥലത്ത് നമ്മൾ കയറുന്നത്. പള്ളിയുടെ അകമാണ് നമ്മുടെ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ പോലെ പള്ളിയുടെ പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. അവര് അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയുള്ള ഇതുണ്ടോ, കയറും കാര്യങ്ങളെല്ലാം വലിച്ചു കെട്ടിരിക്കുന്ന കാഴ്ചകളും സംഭവങ്ങളൊക്കെ കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ കാണുന്ന ഭാഗത്തൂടെയാണ് നമ്മൾ ഇറങ്ങി. ഇത് ഇത്രയും സ്പേസ് നമുക്കവിടെ നിൽക്കാനുള്ളൂ. ഈ സ്ഥലത്ത് പോയി നിന്നാണ് നമ്മളിപ്പം വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഇത്ര സ്പേസ് ആകെ ഇതിന് മേളിലുള്ളൂ. നമ്മുടെ കുരിശുപള്ളിയുടെ ഏകദേശം ഒരു പുറകുവശം കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ കാണുന്നത്, ഈ കുരിശുപള്ളിയുടെ താഴെ ഈ കാണുന്നതാണ് നിത്യാരാധന ചാപ്പലാണ്. നിത്യാരാധന ചാപ്പൽ 24 മണിക്കൂറും ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് അവിടെ ആരാധനയും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് പള്ളിയുടെ കുരിശുപള്ളിയുടെ കുരിശുന്തൊട്ടിയാണ് അവിടെ ഈ കാണുന്നത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ pala കുരിശുപള്ളിയുടെ പുറകുഭാഗത്തെ ദൃശ്യം കേട്ടോ. കുരിശുപള്ളിയുടെ മുകളിൽ നിന്നും കാണുന്ന പള്ളിയുടെ പുറകുഭാഗം, പിൻഭാഗം ചേർന്ന് വരുന്ന ദൃശ്യമാണ് കാണുന്നത്. അത്യാവശ്യം നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല സൂപ്പർ കാറ്റാണ് അവിടെ നിൽക്കുന്നത്.
നമ്മുടെ പാലാ കുരിശുപള്ളിയുടെ ഒരു ഭിത്തിയുടെ ഒരു ഭാഗം കേട്ടോ കണ്ടോണ്ടിരിക്കുന്നത്. നല്ല പാറ പണിത് വെച്ചേക്കുന്നത്, നല്ല ക്ലീൻ ചെയ്ത് നല്ല മിടുക്കനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ക്ലീനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മേളിൽ നോക്കുമ്പോൾ ഏകദേശം ഇങ്ങനെ ഒരു വ്യൂ കേട്ടോ നമുക്ക് കിട്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിൽക്കാൻ ചെറിയൊരു പേടിയാവും. നല്ല കാറ്റുണ്ട് കേട്ടോ. നമ്മുടെ ജിമ്പിൽ പോലും കൈ നിൽക്കുന്നില്ല, നല്ലൊരു കാറ്റാണ് ഇവിടെ നിൽക്കുന്നത് കേട്ടോ.
നല്ല കാറ്റാ.
അങ്ങനെ ഇവിടുത്തെ കാഴ്ചകൾക്കൊടുവിൽ നമ്മൾ പതുക്കെ താഴേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. നമ്മൾ താഴെ നിന്ന് നോക്കുമ്പോൾ കുരിശുപള്ളിക്ക് ഒരുപാട് വലിപ്പമുണ്ടെങ്കിലും നമ്മൾ മേളിലേക്ക് കയറി വരും തോറും കുരിശുപള്ളിയുടെ വലിപ്പം കുറഞ്ഞു വരികയാണ് കേട്ടോ ചെയ്യുന്നത്. കൃത്യം ഒരാൾക്ക് മാത്രം കടന്നു പോകാൻ പറ്റുന്ന രീതിയിലാണ് ഗോവണി ക്രമീകരിച്ചിരിക്കുന്നത്. ഗോവണി കയറി മേളിൽ വന്നു കഴിഞ്ഞാൽ നിൽക്കാൻ പറ്റുന്ന സ്പേസ് കണ്ടോ? ആകെ അത്രയും സ്പേസേ ഉള്ളൂ. ആ സൈഡിൽ കാണുന്ന ചെറിയ ഡോറ് വഴിയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ബാൽക്കണിയിലേക്ക് ഇറങ്ങുന്നത്.
അപ്പോൾ അത്യാവശ്യം വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനും താഴോട്ട് ഇറങ്ങി പോവാണ്. എങ്ങനെ ഇറങ്ങുമെന്ന് എനിക്കറിയത്തില്ല, ചെറിയ ടഫാണ്, ചെറിയ ഗോവണിയാണ്. പിന്നെ കുഴപ്പമില്ല, സംഭവം നല്ല സേഫാണ് കേട്ടോ. സേഫ് ആയിട്ടാണ് അവർ ഇവിടെ സംഭവങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം താഴോട്ടിറങ്ങി പോകാൻ, ജിമ്മിൽ പിടിച്ചുകൊണ്ട് താഴോട്ടിറങ്ങി പോകാൻ ഇച്ചിരി പാടാണ്. അതുകൊണ്ട് തന്നെ താഴെ പോയതിനു ശേഷം ബാക്കി വീഡിയോയിൽ നമുക്ക് കാണാം.
താഴെ നിന്നും സ്റ്റെപ്പ് കയറി 110 അടി മുകളിലെത്തിയാൽ അവിടെ നിന്നും മേളിലേക്ക് കയറുന്നത് ഇതാ ഈ കാണുന്ന ഇരുമ്പ് ഗോവണി വഴിയാണ് കേട്ടോ.
അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പം നവീകരണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കുറച്ച് ആൾക്കാർ ഇപ്പം നമ്മളിവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് സിജി.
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 സ്ഥലം എവിടെയാ?
ഇടമറ്റം.
ഇടമറ്റോ അല്ലേ? പാലക്കാരൻ തന്നെയാണ്. പാലാട്.
പാലക്കാരൻ തന്നെ, പാലക്കാരൻ.
അത് ശരി.
ഇവിടെ
എല്ലാവരും പാലാ ഈരാറ്റുപേട്ട അല്ലേ? ഓക്കെ. ചേട്ടനോ?
കാഞ്ഞിരപ്പള്ളി.
കാഞ്ഞിരപ്പള്ളി. റോപ്പൊക്കെ ഇട്ട് നല്ല സെറ്റായിട്ട് നിൽക്കുകയാണല്ലോ, പിടിച്ച് പിടിച്ചങ്ങോട്ട്. എങ്ങനെയുണ്ട് നമ്മുടെ പള്ളിയുടെ മേളിൽ കയറിയിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്? നല്ല റിസ്ക് ആയിരിക്കും അല്ലേ സംഭവം?
തീർച്ചയായിട്ടും.
ഞാൻ വേറെ ഒന്നും ചോദിക്കുന്നില്ല, ചോദ്യം ചോദിക്കുന്നതിനെ മണ്ടത്തരമാണെന്ന് എനിക്കറിയാം, റിസ്ക് ആണോ ചോദിക്കുന്നത്.
ഹൈ റിസ്ക് ആണ്.
അത് ഞാൻ ചോദിക്കാൻ കാരണം ഇത്രയും റിസ്ക് ഉള്ള പരിപാടി നേരത്തെ ചെയ്തിട്ടുണ്ടോ? കാരണം ഇത്ര ഉയരം ഉണ്ടല്ലേ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്ന, അപ്പോൾ പിന്നെ കുഴപ്പമില്ല കേട്ടോ, അവർക്ക് ശീലമായ കേസാണ്.
തീർച്ചയായിട്ടും. പിന്നെ എടമറ്റം പള്ളി, അരുവിത്തുറ, ഞങ്ങൾ സ്ഥിരം പരിപാടി ഇത് തന്നെയാണ്.
പിന്നെ അജ്മിയുടെ ഒരു ഇതുണ്ട്, ഫാക്ടറിയുടെ ഇതുണ്ട്.
ആ
കോപ്പർ അങ്ങനെ കഴിഞ്ഞ ദിവസം ചെയ്തിട്ട് വന്നോളൂ.
അതെ അല്ലേ? Okay okay okay.
Medicity Medicity
Medicity Medicity നിങ്ങളാണോ ചെയ്യുന്നത്? മെഡിസിറ്റി അടുത്ത് തന്നെ എന്റെ വീട്.
ആണോ?
മെഡിസിറ്റി തന്നെ. വീട് അതല്ലേ?
അത് ഞങ്ങളാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം മെഡിസിറ്റി അടുത്ത വർക്ക് വരുന്നുണ്ട്.
ഓ ശരി ശരി ശരി. ചേട്ടന്റെ പേരെന്താ?
എന്റെ പേര് ജോപ്പൻ.
ജോപ്പൻ. വീട് എവിടെയാ?
വീട് മഞ്ഞ കാഞ്ഞിരപ്പള്ളി.
കാഞ്ഞിരപ്പള്ളി. ആ, കാഞ്ഞിരപ്പള്ളിക്കാരനാ. കാഞ്ഞിരപ്പള്ളി അച്ഛനാണോ? കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, നിങ്ങൾ മേളിൽ കയറി രൂപമൊക്കെ വാഷ് ചെയ്യുന്നത് കണ്ടായിരുന്നു.
ഒരുപാട് സന്തോഷം കേട്ടോ.
അതല്ലേ?
അത് കണ്ടപ്പോഴാണ് അതിന്റെ ഭീകരത നമുക്ക് മനസ്സിലാകുന്നത്.
അത് നിങ്ങൾ മേലെ നിൽക്കുന്ന കണ്ടപ്പോഴാണോ നിങ്ങൾ മേലെ നിൽക്കുന്ന പേര് നമുക്ക് മനസ്സിലായത്. കാരണം ഒരുപാട് ആൾക്കാർ കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്, അവരെ സമ്മതിക്കണം, അവരുടെ ധൈര്യം സമ്മതിക്കണം എന്നൊക്കെ പറഞ്ഞ കമന്റ്സ് ഒക്കെ കുറെ പേര്
എല്ലാ ദിവസവും മാതാവിനെ പ്രാർത്ഥിച്ചോണ്ട്
പ്രാർത്ഥിച്ചിട്ട് കയറുന്നത്. തീർച്ചയായിട്ടും നമ്മൾ അതിന്റെ അനുഗ്രഹം വേണമല്ലോ, ഇത്ര ഉയരങ്ങളിൽ നിന്ന് പണിയുമ്പോഴത്തേക്ക്
ഒരു കുഴപ്പം ഉണ്ടായില്ല ഇരുന്നേരം.
അതെ അല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് നമുക്കറിയത്തില്ല എന്നുള്ള കാര്യം.
പെട്ടെന്ന് തീർക്കാനും പറ്റി.
അതെ അല്ലേ?
വീഡിയോ കണ്ടു കഴിഞ്ഞാണ് ഇത് ഇത്ര വലിയൊരു
ഇത്ര ഉയരങ്ങളിൽ നിന്നാ
ഫ്രണ്ടിൽ ഇറങ്ങാൻ പോവാണ്.
ഇപ്പൊ ഇറങ്ങാൻ പോവാ.
അതെ അല്ലേ?
ഫ്രണ്ട്
അത് ശരി.
കരി വാഷ് ചെയ്ത് കളയാൻ വേണ്ടി ഞങ്ങളിപ്പം ഇറങ്ങുവാണ്.
അത് ശരി. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആത്മാർത്ഥതയുണ്ട്, ഒരു കൂട്ടായ്മയുണ്ട് ഇതിനകത്ത്. അതാണ് ഞങ്ങളുടെ എല്ലാത്തിനും വിജയം.
തീർച്ചയായിട്ടും. ഓക്കെ.
ഇദ്ദേഹമാണ് നയിക്കുന്ന എല്ലാ കാര്യങ്ങളും.
അത് ശരി. ആ, ഓക്കെ.
ഈ താഴെ നിൽക്കുന്ന ആളാണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ
മെഷീന്റെ കാര്യങ്ങളെല്ലാം
ഓപ്പറേറ്റ് ചെയ്യുന്നത് അല്ലേ? ആ, ഓക്കെ ഓക്കെ. അത് ശരി.
കറക്റ്റ് സമയത്ത്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് നമ്മൾ മേളിൽ നിൽക്കുന്നവരെ സമയം പോകാതെ കൈകാര്യം ചെയ്യുന്നുള്ളതാണല്ലോ.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണിറ്റിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഒരു കാര്യം നിർത്താൻ പറഞ്ഞാൽ നിർത്തണം.
അതെ.
ഒരാൾ അതിന്റെ മണ്ടേ കാണും, ഒരാൾ ബാക്കിൽ കാണും, ഒരാൾ താഴെ കാണും.
അതെ, ആ, താഴെ കാണും. എല്ലാവരുടെ ഒത്തൊരുമിച്ചുള്ള ഒരു പ്രവർത്തനത്തോടെ അങ്ങ് മുന്നോട്ട് പോകും. അതെ അല്ലേ? ശരി തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വിളിച്ചു പറഞ്ഞാൽ കേൾക്കില്ലല്ലോ.
അതുപോലെ ഒരു സന്തോഷ വാർത്തയുണ്ട്. നമ്മൾ ഇവർ കഴിഞ്ഞ ദിവസം ഈ കുരിശുകളുടെ മേളിൽ കയറുന്ന യേശുവിന്റെ രൂപം ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോ നമ്മൾ ഇട്ടായിരുന്നു. പലവരെ വന്നപ്പം ഇട്ടായിരുന്നു. ഒരു 7-8 ദിവസം കൊണ്ട് 10K അടുത്ത് വ്യൂസ് ഉണ്ട് കേട്ടോ അതിന്. അപ്പൊ അതുകൊണ്ട് അതെ അതെ അതെ. അപ്പൊ ഇവരെല്ലാം കണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ ഒത്തിരി സന്തോഷം. കാണാത്തവരുണ്ടെങ്കിൽ ഇനി വീഡിയോ കാണുക.
ഇനിയിപ്പോ പ്രത്യേകം പറയാനുള്ളത് ഞങ്ങളുടെ കോൺട്രാക്ടറിനെ കുറിച്ചാണ്.
കോൺട്രാക്ടർ ആ ഡിജി പുത്തൂരൻ.
അദ്ദേഹത്തിന്റെ
ആ ശരി ശരി. ആ ആ
അദ്ദേഹമാണ് ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം അത്
ഫുള്ള് സപ്പോർട്ടിങ്.
അതെ അല്ലേ? ഫുൾ സപ്പോർട്ടിങ് ആണ്.
പുള്ളി ഇവിടെ ഫുള്ള് ഉണ്ട്.
ഇവിടെ ഉണ്ട്, എപ്പോഴും ഉണ്ട്. മേൽനോട്ടം വഹിക്കാനും കാര്യങ്ങളെല്ലാം ഉണ്ട്.
എപ്പോഴും ഉണ്ട്.
നമ്മുടെ എല്ലാ കാര്യവും നോക്കുന്നത്
അതെ അല്ലേ? അപ്പോൾ കൃത്യസമയത്ത് തന്നെ നമ്മുടെ കോൺട്രാക്ടർ ബിജു ചേട്ടൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് അദ്ദേഹമായിട്ട് സംസാരിക്കാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ട് നമ്മുടെ കുരിശുകളുടെ പണിയൊക്കെ എങ്ങനെ പോണു?
ദൈവാനുഗ്രഹത്താലും മാതാവിന്റെ സഹായത്താലും പ്രാർത്ഥനയുടെ സഹായത്താലും എല്ലാവരുടെയും സഹായത്താലും എൻ്റെ പ്രിയപ്പെട്ട ജോലിക്കാരുടെയൊക്കെ സഹായത്താലും നല്ല അനുകൂല കാലാവസ്ഥയിലും ഈ പണി വളരെ കൃത്യമായിട്ട് കൃത്യസമയത്ത് തന്നെ ഇതിന്റെ പായൽ കഴുകി വൃത്തിയാക്കാനുള്ള ഒരു ദൗത്യമായിരുന്നു ഞങ്ങൾ ആദ്യഘട്ടത്തിൽ കരാറെടുത്തിരുന്നത്.
അതെ അതെ എടുത്തിരുന്നു. ഓക്കെ.
അത് വളരെ മനോഹരമായിട്ട് ദൈവാനുഗ്രഹത്താൽ തീർക്കാൻ സാധിച്ചു.
അത് വാഷിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞല്ലേ? വാഷിംഗ്.
ഇവരെല്ലാം വളരെ ആത്മാർത്ഥമായിട്ട് വല്ല പ്രതിഫലേച്ഛ കൂടാതെ തന്നെ എന്നോട് വളരെ ആത്മീയമായിട്ട് സഹകരിക്കുകയും ഞങ്ങളൊരു വലിയൊരു പുണ്യകർമ്മത്തെ പങ്കാളിയാകുകയാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിർമ്മാണത്തിൽ പങ്കാളിയാകാൻ സാധിച്ചതിൽ, ഇതിനകത്ത് പങ്കാളിയാകാൻ സാധിച്ചതിൽ വളരെയധികം ചാരിതാർത്ഥ്യം.
തീർച്ചയായിട്ടും മാതാവിന്റെ അനുഗ്രഹം എപ്പോഴും കൂടെ ഉണ്ടായിരിക്കും എല്ലാവരുടെ കൂടെ കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാം.
തക്കല സ്വദേശിയായ മരിയ സൂസയുടെ നേതൃത്വത്തിൽ 23.5 വർഷം കൊണ്ട് പണിത പള്ളിയുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഈ സാഹചര്യത്തിൽ ആ പണികളെല്ലാം പൂർത്തിയായി നവീകരിച്ച ഒരു പുത്തൻ കുരിശുപള്ളിക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.
അതുപോലെ തന്നെ ഇന്ന് വരെ അധികമാരും കാണാത്ത പാലാ കുരിശുപള്ളിയുടെ ഉൾഭാഗവും കുരിശുപള്ളിയുടെ മുകളിൽ നിന്നുള്ള കാഴ്ചകളും the wave maker എന്ന യൂട്യൂബ് ചാനലിലൂടെ ആദ്യമായി നിങ്ങളെ കാണിക്കുവാൻ സഹായിച്ച ജോർജ് ഈട്ടിക്കുന്നലച്ചനും അലക്സാണ്ട്രിയേട്ടനും സർവോപരി ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.